അമ്മൂമ്മ അടുക്കളയിൽ ചെന്ന് എന്തെല്ലാമോ കൊണ്ടുവന്ന് വന്നിരുന്ന് കഴിക്ക് എന്ന് പറയുന്നു. എന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. തജിക്കിസ്ഥാന്റെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ ഒന്നിൽ വസിക്കുന്ന ദരിദ്രയായ ഒരു സ്ത്രീ വഴിയിൽ വെച്ച് കണ്ട ഇന്ത്യക്കാരനെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്ന് സൽക്കരിക്കുന്നു. എന്തൊക്കെയോ ഇവർ പറയുന്നുണ്ട്. ഷഹബാസിന് പോലും ഇത് അത്ഭുതമാണ്. വൃദ്ധ ക്ഷണിച്ച ഉടനെ ഞാൻ കൂടെ പോന്നതിലാണ് അയാൾക്ക് കൂടുതൽ ആശ്ചര്യം. അപ്പോഴേക്കും അവരുടെ മകൻ ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്നു. കൈ തുടയ്ക്കാനുള്ള ടവലും. ഷഹബാസും ഇസ്ഫാൻഡിയറും അമ്പുരാജയുമെല്ലാമുണ്ട്. ഞങ്ങളെല്ലാവരും കൈ കഴുകി. ഇതാണ് അമ്മുമ്മയുടെ മൂത്ത മകൻ. തൊട്ടടുത്തുള്ള വീട്ടിലാണ് ഇദ്ദേഹം താമസിക്കുന്നത്. ഇളയ മകനോടൊപ്പം ഈ വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. ഏതാനും നാനും കുറച്ച് ആപ്രിക്കോട്ട് പഴങ്ങളും തൈര് കൊണ്ടുള്ള ചില വിഭവങ്ങളുമെല്ലാമാണ് ഞങ്ങൾക്കായി നിരത്തിയിരിക്കുന്നത്. ആപ്രിക്കോട്ട് മറ്റൊരു പാത്രത്തിൽ കഴുകിക്കൊണ്ടുവരുന്നുമുണ്ട്. തജിക്കിസ്ഥാനിലെ പ്രത്യേകതരം ചായയും കൊണ്ടുവന്നു വെച്ചു. ഷഹബാസുമായി തജിക് ഭാഷയിൽ അമ്മൂമ്മ വിശേഷങ്ങൾ പങ്കുവെക്കുന്നു. നിസ്വയായ ആ വൃദ്ധ നിരത്തിയ വിഭവങ്ങൾ ഞങ്ങളെല്ലാം ആസ്വദിച്ചു തന്നെ കഴിച്ചു. ആ ആതിഥ്യമര്യാദ എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തുകയാണ്. ഒട്ടും നിറപ്പകിട്ടില്ലാത്ത ദരിദ്രമായ പരിസരം. അമ്മൂമ്മയുടെ മൂത്ത മകനും ഞങ്ങളോടൊപ്പം സോഫയിൽ വന്നിരിക്കുന്നുണ്ട്. അത് ആതിഥ്യമര്യാദ. ഭക്ഷണത്തിൽ പങ്കുചേരുന്നൊന്നുമില്ല. ഇതാണ് ഇവിടുത്തെ കട്ടൻ ചായ. നമ്മുടെ കട്ടൻ ചായ പോലെ പ്രത്യേക നിറമൊന്നുമില്ല.